വാടനപ്പള്ളി തൃത്തല്ലൂർ കമലാ നെഹ്റു മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 69-ാമത് വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും സംഘടിപ്പിച്ചു. ടി.എൻ. പ്രതാപൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പക്ഷേ ഓരോ വർഷവും നാലും അഞ്ചും തവണയെങ്കിലും കമലാ നെഹ്റു സ്കൂളിൽ ഏതെങ്കിലും ഒരു പൊതുകാര്യത്തിൽ പതിറ്റാണ്ടുകളായി വരുന്നവർ, 20-25 വർഷമായി നിരന്തരമായി വരുന്നൊരു പൊതുപ്രവർത്തകന്മാരിൽ ഒരാളാണ് ഞാൻ. ഇവിടെ വരുമ്പോൾ വലിയ സന്തോഷവും അതിലേറെ വൈകാരികതയും നിലനിൽക്കുന്ന ഒരു വിദ്യാലയമാണ്. ഒന്ന്, വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഒരു പാരമ്പര്യവും പൈതൃകവും മുൻപ് പലപ്പോഴും പറഞ്ഞത് ആവർത്തന വിരസമായതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഒരുപക്ഷെ കമല നെഹ്റു എന്ന് പറയുന്ന ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പിന്നെ സഹധർമ്മിണിയായ കമല നെഹ്റുവിന്റെ നാമധേയത്തിലുള്ളൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് തറക്കല്ല് ഇട്ടത്. ഇവിടെ പഴയ സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്ന ബാലകൃഷ്ണ നായരും കൗമുദി അമ്മയും ഉൾപ്പെടെയുള്ള, ശാരദാമ്മയും ഉൾപ്പെടെയുള്ള, കൗമുദി ശാരദാമ്മയും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലഘട്ടത്തിൽ, കാരണം ഇത് 69-ാം വാർഷികമാണ്, ആ എത്രയോ ആ കാലഘട്ടത്തിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടി അന്നെടുത്തതിന്റെ ഒരു അധ്വാനം ഇന്നും നന്ദിയോടുകൂടിയാണ് അവരാരും ജീവിച്ചിരിക്കുന്നില്ലെങ്കിലും ഈ സമൂഹം ഓർക്കുന്നത്. 68-69 കൊല്ലം മുമ്പ് നമ്മുടെ ഈ പ്രദേശം, പ്രത്യേകിച്ചും അറബിക്കടലിനും കനോലി കനാലിനും ഇടയിലുള്ള ഒരു അർദ്ധദ്വീപാണ് നമ്മുടെ ഈ പ്രദേശം. ഇത് ശരിക്കും പറഞ്ഞ ഒരു പകുതി ദ്വീപാണ്. അപ്പുറത്ത് ചേറ്റുവ പുഴയുടെ അവിടേക്ക് പോയാൽ ഇന്നത്തെ പോലെ പാലമൊന്നുമില്ലാതിരുന്ന ഒരു കാലം ഉണ്ടായി. ഇപ്പോഴത്തെ മക്കളോടൊന്ന് പറഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാക്കാനിടയില്ല. ചേറ്റുവ പാലമില്ലാതിരുന്ന കാലം, ഇന്ന് കാണുന്ന കനോലി കനാലല്ല, വീതി കൂടിയ കെട്ടുവള്ളങ്ങൾ പോയിരുന്ന പറയാ കനോലി കനാൽ.
വാടനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ പ്രിൻസിപ്പൽ അനിത മുകുന്ദൻ, പ്രധാനാധ്യാപിക കെ.എസ്. രാജി, വി.എ. ബാബു എന്നിവർക്ക് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉപഹാര സമർപ്പണം നടത്തി. മാനേജർ കെ.വി. സദാനന്ദനും ഉപഹാരം സമ്മാനിച്ചു. കെ.ആർ. കല, സി.എസ്. ഷൈജ, PTA president C M. Lijith, Devanand K V., Swapna, C B. Nisha, Sebeena T I., principal K V. Roshni എന്നിവർ സംസാരിച്ചു.